JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കാത്തിരുന്ന ആ ദിവസങ്ങൾക്കൊടുവിൽ ആദിലയുടെയും നൂറയുടെയും ഭാഗത്തു നിന്നുള്ള ഫാമിലികൾ വീടിനകത്തോട്ട് കയറി. അത് പറയാം. അതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആദിലയെയും നൂറയെയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് ബിഗ് ബോസ് വിളിക്കുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ ചെന്ന് നിന്ന് അവർക്കൊരു ടാസ്ക് ഉണ്ട്. നേരത്തെ അക്ബറിന് കൊടുത്ത സെയിം ഒരു പസിൽ അറേഞ്ച്മെൻറ്റ് തന്നെയാണ്. മോഹൻലാലിൻ്റെ ഏഴിൻ്റെ പണി Bigg Boss Malayalam സീസൺ എഴുതിയിട്ട് ഇതിങ്ങനെ നിൽക്കുന്ന ഒരു ചിത്രം ഉണ്ടല്ലോ, അതാണ്. അത് പസിൽ അറേഞ്ച് ചെയ്യണം. അപ്പം നൂറ അത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അവർ രണ്ടുപേരും പോകുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത്, ബിഗ് ബോസ് എന്തിനാണ് ഇത്ര ബിൽഡപ്പ്, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഫാമിലി അല്ല വരുന്നത്, ഞങ്ങളുടെ ഫ്രണ്ട്സ് അല്ലേ, ദിയാസന വരണേന് എന്തിനാണ് ഇത്ര ബിൽഡപ്പ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, പറ്റില്ല ബിഗ് ബോസ്, ഇത് വല്ലാത്ത ചതിയായി പോയി, ഞങ്ങളുടെ ഫാമിലിനെ കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നൂറയും ആദിലയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നത്. അവിടെ പോയി പ്ലാസ്മ ടിവിയുടെ മുന്നിൽ ചെന്ന് നിൽക്കുന്നു. അപ്പോൾ പാട്ട്, മാണിക്യച്ചിറകുള്ള മാനത്തെ കറുകുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നുപോയി. ആ സമയത്ത് എല്ലാവരും പ്രധാന വാതിലിൻ്റെ അടുത്തേക്ക് വരുന്നു. എല്ലാ കണ്ടസ്റ്റൻസും മെയിൻ ഡോർ ഓപ്പൺ ആവുന്നു. നമ്മുടെ ബിഗ് ബോസ് സീസൺ 4-ലെ ക്വിറ്റടിച്ചു പോയ ജാസ്മിൻ മൂസയും ദിയാസനയും രണ്ടുപേരാണ് വീടിനകത്തോട്ട് കയറി വന്നത്. അങ്ങനെ അവർ വീടിനകത്തോട്ട് കയറി എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്തിരുന്നു. അവിടെ നിലവിൽ അക്ബറിൻ്റെ ഉമ്മയും അക്ബറിൻ്റെ വൈഫും വീടിനകത്തുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ചൊറി വർത്താനം അവിടുന്ന് ഇവിടുന്ന് പൊട്ടട്ടെ എന്നുള്ള രീതിയിലായിരിക്കാം ബിഗ് ബോസ് ഒരു പക്ഷേ രണ്ടുപേരും ഒരുമിച്ച് കയറ്റിയത്. അങ്ങനെ നൂറ പസിൽ അറേഞ്ച്മെൻറ്റ് കൃത്യമായി ചെയ്ത് കഴിഞ്ഞു. അവിടെ ഇരിക്കുന്ന ബോക്സ് ഒരു ചാവി ഉപയോഗിച്ച് തുറക്കുന്നു. അതിനകത്തൊരു ടാസ്ക് ലെറ്റർ ഉണ്ട്. അതിൽ അതെടുത്ത് ആ ടാസ്ക് ലെറ്റർ വായിക്കുകയാണ്. ഇതാണ് ടാസ്ക്. ഒരു ബെഞ്ചിൽ കുറേ ബൗളുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. 5 ബൗളുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് നിരത്തിയിട്ട് വരി വരിയായിട്ട്. അതിൻ്റെ ഒരറ്റത്ത് നിന്നിട്ട് തീപ്പെട്ടി ഇങ്ങനെ കമത്തി വെച്ചിട്ട്, തീപ്പെട്ടി ആ ബെഞ്ചിൻ്റെ ഒരറ്റത്ത് വെച്ചിട്ട് കൈയുടെ തള്ളവിരലുകൊണ്ട് ഫ്ലിപ്പ് ചെയ്തിട്ട് ഈ തീപ്പെട്ടി മാച്ച് ബോക്സ് കറക്റ്റ് ആ ബൗളിലേക്ക് കറങ്ങി വീഴണം. അപ്പോൾ അതാണ് ടാസ്ക്. അത് ആദിലയാണ് ചെയ്യുന്നത്. കുറേ നേരത്തെ വിഫലമായ ശ്രമത്തിനൊടുവിൽ ആദില കറക്റ്റായിട്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ അവർ വീടിനകത്തോട്ട് പോയി. അക്ബറിൻ്റെ ഫാമിലി അപ്പോൾ പുറത്തോട്ട് പോകുന്നു. ഇപ്പോൾ ഇതാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയതായിട്ടുള്ള ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.